മാധ്യമങ്ങളുടെയും ഇന്റർവ്യൂവിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണ്, ഈ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ TP case പറയൂ? ഞാൻ അവരോടൊരു ചെറിയ തിരുത്ത് മാത്രമേ ഞാൻ അതിനകത്ത് വരുത്തിയുള്ളൂ. ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം, ആ തെരഞ്ഞെടുപ്പ് എന്നുള്ള വാചകം അതിൽ നിന്ന് മാറ്റി നിർത്തുക. ഞങ്ങൾ TP case ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ TP case ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ TP case നാളെയും പറയും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം, സ്ഥാനാർത്ഥി ഉൾപ്പെടെ പറഞ്ഞത്രേ, രണ്ട് തെരഞ്ഞെടുപ്പിൽ അത് പറഞ്ഞില്ലേ, ഇനി അത് പറഞ്ഞാൽ ഏശാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പിന്റെ നഷ്ടം പറ്റിയാലും വേണ്ടില്ല, ഭാവിയിലേക്കുള്ള വലിയൊരു എതിർപ്പിനെ അങ്ങ് തീർക്കാൻ തീരുമാനിച്ചാൽ അത് അതോടെ തീർന്നേക്കണം. ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്, മാക്സിമം രണ്ടാമതൊരു തെരഞ്ഞെടുപ്പിൽ കൂടെ ഞങ്ങൾ സഹിക്കാം, മൂന്നാമതിൽ അതും പറഞ്ഞു കൊണ്ടുവരരുത് എന്നുള്ളതാണ്. എന്നാൽ ഞങ്ങളുടെ അതിനകത്തെ സ്റ്റാൻഡ് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, തെരഞ്ഞെടുപ്പിൽ ജയമല്ല തോൽവിയല്ല, നാളെ മത്സരിക്കാൻ തന്നെ പറ്റാതായാലും പറയേണ്ടടുത്ത് അത് പറയും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്നുള്ളതാണ് അക്കാര്യത്തിൽ നമ്മുടെ സ്റ്റാൻഡ്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ വേദിയിലേക്കും ഈ സ്ഥലത്തേക്കും ഒക്കെ ഞാൻ വന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനത് മറച്ചു വെച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും മറച്ചു വെച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിലെ കൺവെൻഷൻ നടന്നപ്പോൾ രമേശിയുടെ പ്രസംഗം ഞാൻ അവിടുന്ന് കേൾക്കാനിടയായി. അതൊരു നല്ല മൈക്കൊന്നും ആയിരുന്നില്ല ടീച്ചറെ. ആളുകൾ അത്രയും അവർ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് സംഘാടകൻ അധ്യക്ഷൻ സോറി പറഞ്ഞു, ഇത്രയും ആൾക്കാർ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, അതുകൊണ്ട് വലിയ അറേഞ്ച്മെന്റും വലിയ ഹോളൊന്നും ഞങ്ങൾ കരുതിയില്ല. അതൊരു നല്ല മൈക്കൊന്നുമല്ല. വേദിയിലേക്ക് സ്പീക്കർ തിരിച്ചു വെച്ചിട്ടില്ല, താഴത്തേക്കേ ഉള്ളൂ. അപ്പുറത്തുള്ള ആളുകൾക്ക് കേൾക്കാം, അവിടെ ആളുകളുടെ ബഹളമുണ്ട്, കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പറഞ്ഞ വാചകങ്ങളിൽ ഞാൻ കേട്ട പ്രധാനപ്പെട്ട വാചകങ്ങൾ ഇതാണ്. TP ഒരു പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അല്ലെങ്കിൽ 10ഓ 15ഓ മിനിറ്റിനിടയിൽ ആ വെട്ടുകളേറ്റ് കൊല്ലപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും എന്ന് ഞാൻ ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ചിന്തിക്കാറുണ്ട്. അങ്ങനെ ചിന്തിക്കാൻ കാരണം എത്ര വേദന തിന്നിട്ടുണ്ടാകും എന്നുള്ളത് ആലോചിക്കുമ്പോൾ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ ഞാൻ എന്നോട് തന്നെ പറയുന്ന ഒരു കാര്യമാണ്. KK Rama കൊയിലാണ്ടിയിൽ നടത്തിയ പ്രസംഗത്തിൽ ഞാൻ കേട്ട വാചകങ്ങളാണ്. പക്ഷേ നെടുമങ്ങാട് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മയെ ഞാൻ കാണാൻ പോയപ്പോൾ ആ അമ്മ എൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടിച്ചപ്പോൾ എനിക്ക് ആ കയ്യിൽ നിന്നൊരു ചൂട് എന്നിലേക്ക് പ്രവഹിക്കുന്നതായിട്ട് തോന്നി. എന്നിട്ട് ആ അമ്മ ചോദിച്ച ചോദ്യം എന്നെ ഇപ്പോഴും അലട്ടുകയാണെന്ന് അബിയുടെ അമ്മ പറയുകയാണ്, ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് 2 മുതൽ 3 വരെ ദിവസം പഴക്കമുള്ള മുറിവുകൾ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കൺക്ലൂഷൻ സ്റ്റേറ്റ്മെന്റ് അതാണ് ടീച്ചർ. 2 മുതൽ 3 വരെ ദിവസം പഴക്കമുള്ള പക്ഷേ മുറിവുകൾ ആ കുട്ടിയുടെ ശരീരത്തിൽ ബാക്കിയുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ 2 മുതൽ 3 വരെയുള്ള ദിവസമുള്ള മുറിവ് ആ ശരീരത്തിൽ ബാക്കിയുണ്ട് എന്നുള്ളത് ഒരമ്മ, ഒരു പെറ്റമ്മ അറിയേണ്ടി വരുന്നത്, അച്ഛൻ പറയേണ്ടി വരുന്നത്, കൊല്ലാൻ തീരുമാനിക്കുമ്പോഴും ഒരു തുള്ളി വെള്ളം കൊടുക്കായിരുന്നില്ലേ എൻ്റെ കുട്ടിക്കെന്നൊരു അച്ഛൻ പറയേണ്ടി വരുന്നത്. അതെല്ലാരും പറഞ്ഞു അത് ആൾക്കൂട്ട വിചാരണയാണ്, ആൾക്കൂട്ട കൊലപാതകമാണ്. I choose to differ. അത് ഓർഗനൈസേഷണൽ കില്ലിംഗ് ആണ്. അത് സംഘടനാപരമായ അലിഖിതമായ നിയമങ്ങൾ കൊണ്ട് മുൻകൂട്ടി തീരുമാനിച്ച് നടത്തിയ കൊലപാതകമാണ്. അത് ആൾക്കൂട്ടം ഒരക്രമത്തിനിടക്ക് സംഭവിച്ചു പോയതോ ഒരു ഇൻസിഡന്റിനടക്ക് അറിയാതെ ഉണ്ടായിപ്പോയതോ അല്ല. അത് ഓർഗനൈസേഷണൽ കില്ലിംഗ് ആണ്. ഒരു പ്രസ്ഥാനത്തിന്റെ അനിഷ്ടം പിടിച്ചു പറ്റിയതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ 3 ദിവസം വിചാരണ ചെയ്ത് കൊല്ലാൻ തീരുമാനിക്കുക. ഞാൻ ആ അച്ഛനോടും അമ്മയോടും സംസാരിച്ചപ്പോ അമ്മ പറഞ്ഞാൽ ഏറ്റവും വിഷമമുള്ള കാര്യം എന്താണെന്നറിയോ? ഈ കുട്ടികൾ തിരുവനന്തപുരത്തെല്ലാം കൂടെ ഒരുമിച്ച് താമസിക്കാൻ തന്നു. അപ്പൊ ഒരുമിച്ച് താമസിക്കാൻ ചെന്നപ്പോ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അവിടെ ഉള്ളത് തികയാഞ്ഞിട്ട് പൈസ കൊടുത്ത് പുറത്ത് കൊടുത്തയച്ചിട്ട് ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് തിരുവനന്തപുരം നഗരം കാണാൻ വേണ്ടി ഈ ചേച്ചി പൈസ കൊടുത്തിട്ട് കുട്ടികളെ അയച്ചു. അതിൽ ഈ പയ്യന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു, ബ്രദർലി, സഹോദരനെ പോലെ സുഹൃത്തിനെ പോലെ എന്ന് പറയുന്ന ഒരു കുട്ടി. ഈ പയ്യൻ കോളേജിൽ നിന്ന് ഇറങ്ങി എറണാകുളത്തെത്തി തിരിച്ചു വരികയാണ്, ഉത്സവത്തിൽ പങ്കെടുക്കാനാണെന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോ അമ്മയോടൊരു കാരണം പറഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോ അമ്മ എന്നോട് പറയാ, കോളേജിൽ എന്തോ പ്രധാനപ്പെട്ട പേപ്പർ കൊടുക്കാനുണ്ട് എന്ന് അമ്മയോട് പറഞ്ഞപ്പോ എന്നാ കോളേജിന്റെ കാര്യമല്ലോ, അവൻ തിരിച്ചു പോയിക്കോട്ടെ, അവൻ തിരിച്ചു പോയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. നമ്മുടെ അമ്മമാരെ അങ്ങനെയല്ലേ ചിന്തിക്കുക. കോളേജിലെ പ്രധാനപ്പെട്ട ഒരു പേപ്പർ എൻ്റെ മകൻ ചെന്ന് തിരിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോ ആ അമ്മ വിചാരിച്ചിട്ടുണ്ടാവും അത് കൊണ്ടുപോയി കൊടുത്തോട്ടെ. എന്നിട്ട് എന്നാ തിരിച്ചിവൻ എത്തിയോ എന്ന് അറിയാൻ അമ്മക്ക് ആശങ്ക ഉണ്ടാവില്ലേ? ബസ്സിലല്ലേ തിരിച്ച് വയനാട് വരെ, ഒരു കുട്ടി വയനാട് നിന്ന് എറണാകുളം വരെ എത്തി ഡോക്ടറെ, എന്നിട്ട് എറണാകുളത്ത് ഇറങ്ങിയിട്ട് ആ കുട്ടി പിന്നെയും തിരിച്ച് വയനാട് വരെ ബസ്സിൽ പോവാ. അപ്പൊ ആ വിവരം കിട്ടാൻ വേണ്ടി വിളിച്ചിട്ട് ഇവന് കിട്ടുന്നില്ല. അപ്പൊ കിട്ടാതാവുമ്പോ ടെൻഷനായി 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 കൂടെയുള്ള ഈ ബ്രദറിനെ പോലെ എന്ന് പറഞ്ഞ കുട്ടിയെ വിളിക്കുമല്ലോ. ആ കുട്ടിയെ വിളിക്കുമ്പോ ആ കുട്ടി പറയും, ഒരു കുഴപ്പമില്ല അമ്മ, അവൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അന്നാ ഉറങ്ങിക്കോട്ടെ, ശല്യപ്പെടുത്തണ്ട വിളിക്കണ്ട നീ അമ്മ പറഞ്ഞു. എന്നാ ഉറങ്ങിക്കോട്ടെ, ശല്യപ്പെടുത്തണ്ട വിളിക്കണ്ട നീ അമ്മ പറഞ്ഞു.
ആ അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ചാലിട്ടൊഴുകുമ്പോ അമ്മ പറയാ, പിന്നെ എനിക്ക് സമാധാനം ഇല്ലാഞ്ഞിട്ട് ഞാൻ വിളിച്ചു നോക്കി. ഞാൻ വിളിച്ചു നോക്കിയപ്പോഴും എന്റെ കുട്ടി ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ഞാൻ ഈ സുഹൃത്തിനെ പിന്നെയും വിളിച്ചു. ആ സുഹൃത്തിനെ വിളിച്ച് 5 മിനിറ്റ് കഴിയുമ്പോ ഈ കുട്ടി തിരിച്ചു വിളിക്കുക. ആരും? മകൻ. മകൻ തിരിച്ചു വിളിച്ചിട്ട് അവന്റെ ക്ഷീണിച്ച ശബ്ദം കൊണ്ട് എന്താ പറയുന്നത്? അമ്മ ഞാൻ കിടക്കുകയാണ്, എനിക്ക് ക്ഷീണമാണ്, ഞാൻ വെക്കട്ടെ. വേറൊന്നും ഈ മകൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ കാര്യം എന്താണെന്നറിയോ? അമ്മയ്ക്ക് സംശയം തോന്നാതിരിക്കാൻ, ഇവനെന്തെങ്കിലും അപകടം ഉണ്ടായി എന്ന് അറിയാതിരിക്കാൻ, ഈ ഒപ്പം നടന്ന അവന്റെ വീട്ടിൽ അന്തി ഉറങ്ങിയ ഒരുത്തൻ, ആ ഒരുത്തൻ ഫോൺ വിളിച്ചിട്ട് ഇവന്റെ ചെവി കൊടുക്കുക, ഇത് മാത്രമേ പറയാവൂ എന്നുള്ളത് ഇവർ ചുറ്റുവട്ടത്ത് നിന്നിട്ട് പറയുക. അപ്പൊ ഈ കുട്ടി പറയാ, എനിക്ക് ക്ഷീണമാണ്, ഞാൻ കിടക്കട്ടെ. അന്നാ അമ്മയുടെ കുട്ടി കിടന്നോ, എടാ നീ എത്തിയോന്ന് അറിയാതെ എന്റെ വിഷമം കൊണ്ട് ഈ അമ്മ വിളിച്ചതാ. എന്നിട്ട് ഈ അമ്മ പിന്നെയും ഫോൺ വെക്കുക. കിടന്നാ ഉറങ്ങിയ എഴുന്നേക്കണ ഒരു നേരമുണ്ടല്ലോ, കിടന്നാ ഉറങ്ങിയ എഴുന്നേക്കണ ഒരു നേരമുണ്ടല്ലോ. ആ നേരമായപ്പോ പെറ്റമ്മയല്ലേ പിന്നെയും വിളിക്കുക. പിന്നെയും വിളിക്കുമ്പോ ഫോൺ എടുക്കുന്നില്ല. പക്ഷെ പിന്നെ ഞാൻ ആ അമ്മ നേരിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് വേറൊരു വാർത്തയോ റിപ്പോർട്ടോ ഒന്നുമല്ല, ഞാൻ നേരിട്ട് കേട്ട കാര്യം. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുക, എന്നെ ബാക്കി ആൾക്കാർ നോക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, അടുത്ത സ്ഥലത്ത് പോകേണ്ട കാര്യം കൂടെ ഉള്ളതുകൊണ്ട്. പിന്നെ അമ്മ വിളിക്കുക. ആ അമ്മ വിളിക്കുമ്പോ മകൻ ഫോൺ എടുക്കുന്നില്ല. അപ്പൊ പിന്നെ ഈ കുട്ടിയെ വിളിക്കുക. അങ്ങനെ വിളിക്കുമ്പോ പിന്നെ ഇവൻ തിരിച്ചു വിളിക്കുക, സിദ്ധാർത്ഥ തിരിച്ചു വിളിക്കുക. എന്താ അമ്മ വിളിച്ചേ? അല്ല മോനെ നീ എഴുന്നേറ്റോ? ഇല്ല അമ്മ നല്ല ക്ഷീണം, ഞാൻ കിടക്കട്ടെ. പിന്നെ ഈ ഫോൺ വെക്കുക. അപ്പൊ അമ്മ പറയണ എന്താ അറിയോ? ഈ അക്ഷയ് എന്ന് പറയുന്ന ആ കൂട്ടുകാരൻ, അവനും ഞാൻ വിളിച്ചിട്ടൊന്നും എടുക്കാതിരുന്നെങ്കിൽ ചിലപ്പോ എന്റെ കുട്ടിക്ക് വയ്യ, കിടപ്പിലായിരുന്നു എന്ന് അറിഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചിട്ടൊന്ന് പോയി അന്വേഷിക്കാൻ ഞാൻ ആരോടെങ്കിലും പറയുമായിരുന്നു. പക്ഷെ ഇവന്റെ ഫോണിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് 1 മിനിറ്റും 10 സെക്കൻഡും 15 സെക്കൻഡും ഒക്കെ തിരിച്ച് എന്നെ മറുപടി പറയിപ്പിച്ചിട്ട് അവന് ക്ഷീണമാണെന്ന് എന്നെ അവര് വിശ്വസിപ്പിച്ചു മക്കളെ എന്ന് ആ അമ്മ കണ്ണീരോടെ പറയാ. അതിന്റെ ഏറ്റവും പ്രയാസമുള്ള പാർട്ട് എന്താണെന്ന് അറിയോ? ഈ കുട്ടിയുടെ ബോഡി അവിടുന്ന് ചവിട്ടിപ്പൊളിച്ച് കൊണ്ടുപോയിട്ട് ഇവര് ആശുപത്രിയിൽ എത്തിച്ചു. വീട്ടിൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടും മകനെ പറ്റി ഒരു വിവരം കിട്ടാഞ്ഞിട്ട് ഈ കൂട്ടുകാരനെ പിന്നെയും വിളിക്കുക. അപ്പൊ വിളിച്ചപ്പോ ഇവൻ പറയുന്നത് എന്താ അറിയാ അമ്മയോട്? അമ്മ അവനെ കാണിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് വന്നിരിക്കുകയാണ് ഞാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവനെ കാണിക്കാൻ വേണ്ടി ഞാൻ ഡോക്ടറെ അടുത്ത് വന്നിരിക്കുക. അപ്പൊ കുട്ടി മൃതദേഹമായി, അത് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മോർച്ചറിയുടെ ഉള്ളിലേക്ക് എത്തിച്ചു. അപ്പോഴും കൂടെ നടക്കുന്നവൻ, ഈ വീട്ടിൽ അന്തി ഉറങ്ങിയവൻ, ഒപ്പം ഭക്ഷണം കഴിച്ചവൻ, ആ അമ്മ കൈകൊണ്ടുണ്ടാക്കി ഭക്ഷണം കൊടുത്തവൻ, ആ അമ്മയോട് പറയുന്നത്, ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് ഞാൻ നോക്കട്ടെ അമ്മ, അവനെ കാണിക്കാൻ വേണ്ടി ആസ്പത്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോഴും TP case ചർച്ച ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്ന മാധ്യമങ്ങളോട്, എന്നറിയാതെങ്കിലും ചോദിക്കുന്ന ഏതെങ്കിലും CPM-കാരുണ്ടെങ്കിൽ അവരോടും ഞാൻ പറയുന്നത്, ഇതുകൊണ്ടാണ് ഇപ്പോഴും ഞങ്ങൾ TP case പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം.
ആ അമ്മ അവസാനം പറഞ്ഞ വാക്കതാ, ആരും ഫോൺ എടുക്കാതിരുന്നാ മതിയായിരുന്നു. മോനും എടുക്കണ്ട, മോനും എന്നെ തിരിച്ചു വിളിക്കണ്ട, കൂട്ടുകാരനും എടുക്കണ്ട, ആരും എടുക്കാതിരുന്ന എൻ്റെ കുട്ടിക്ക് എന്തോ പറ്റിയെന്നെങ്കിലും ഞാൻ വിചാരിക്കൂലേ? സത്യമല്ലേ? 4 മണിയായിട്ട് സ്കൂൾ വിട്ട് കുട്ടി വന്നില്ലെങ്കിൽ 5 മണിയായ തൊട്ട് തുടങ്ങൂലേ ആശങ്ക? 5:30 വെപ്രാളാവില്ലേ? 6 മണിയായ കയ്യും കാലും തളരില്ലേ? 7 മണിയായ കറങ്ങി വീടില്ലേ? അപ്പൊ ആരെങ്കിലും അയക്കൂലേ? വേറെ കൂട്ടുകാരെ വിളിച്ചു ചോദിക്കൂലേ? മാനേജ്മെന്റിനോടോ രക്ഷിതാക്കളോ ടീച്ചറോടോ പറയില്ലേ? ഞാൻ പറയുന്ന ഈ ആറ്റിറ്റ്യൂഡിനെ, അതിനെയാണ് രാഹുൽ നേരത്തെ പിന്നെ പറഞ്ഞൊരു വാക്ക്, ഫാഷിസം എന്നതിൽ കുറഞ്ഞൊന്നും വിളിക്കാൻ കഴിയാത്ത തരത്തിൽ അത് കണ്ടവരും കേട്ടവരും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും നിശബ്ദരാക്കുന്ന ഭയത്തെ ആളുകളിലേക്ക് പകർന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കണമെങ്കിൽ TPക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടേ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. TP case നമ്മളോട് പറയുന്നതും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും അതാണ്. മറക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്, സംസാരിക്കുന്നത് നിർത്താതിരിക്കുക എന്നുള്ളത് തന്നെയാണ്, ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളത് തന്നെയാണ്. എത്ര വലിയ കരുത്തനാണെങ്കിലും ഇഞ്ച് 56 ഇഞ്ചിന്റെ നെഞ്ചളവാണെങ്കിലും ചങ്കിന്റെ എണ്ണം 1 ആണെങ്കിലും 2 ആണെങ്കിലും പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ കേസ് ഇപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ വേദിയിൽ നിറയെ ആളുകൾ ഇരിക്കുമ്പോൾ ടീച്ചറമ്മയാണ് എതിരെ മത്സരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഭയമുണ്ടോ എന്ന് എന്നോട് വീണ്ടും മാധ്യമങ്ങൾ ചോദിച്ചു. പേടിയുണ്ടോ? ഞാൻ മത്സരിക്കാൻ വരുന്നത് TP ചന്ദ്രശേഖരന്റെ പിന്തുണയുള്ള പ്രസ്ഥാനത്തിൻ്റെയും കൂടെ തണലിലാണ് എന്നുള്ളത് ഞാൻ വിനീതമായി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മത്സരിക്കാൻ വരുന്നത് കൊടിസുനിമാരുടെ പ്രസ്ഥാനത്തിലല്ല എന്നുള്ളതും കൂടെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പേടിയുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ചത് രണ്ടാമത്തെ ഒരു ഉത്തരവ് ഞാൻ അന്നത്തെ വേദിയിൽ പറഞ്ഞതാണ്. ഞാൻ അത് ദീർഘമായി പറയുന്നില്ല, ഒറ്റ വാചകം മാത്രം. പരിപൂർണമായി കാഴ്ച നഷ്ടപ്പെട്ട ഒരു കണ്ണും കുറച്ചു മാത്രം കാണാവുന്ന മറ്റൊരു കണ്ണും കൊണ്ട് പ്രായം 80കളുടെ അടുത്തെത്തിയ ഒരമ്മ, ചൊക്ലിയിലെ LP സ്കൂളിലെ ഒരു ടീച്ചർ, മകന്റെ മൃതദേഹം ആദ്യം നോക്കിയിട്ട് ഇതെൻ്റെ മകനല്ല എന്ന് പറഞ്ഞു. തൊട്ടു നോക്കിയിട്ട്, കാരണം അമ്മക്ക് മകനെ തൊട്ടാൻ അറിയാലോ മകന്റെ മുഖത്ത് എന്തൊക്കെയാ ഉള്ളത്. മകന്റെ മുഖത്ത് ഓരോ കർവുകളും ഓരോ വളവുകളും തിരിവുകളും ഒക്കെ അമ്മമാർക്കുണ്ടാവും. കാരണം അതിങ്ങനെ എപ്പോഴും തൊട്ടു നോക്കുന്ന അമ്മമാരാണ്. എന്നോട് രമേശ് പറഞ്ഞത്, അമ്മ വയസ്സായപ്പോഴെല്ലാ കാര്യം TP തന്നെ അമ്മയുടെ ചെയ്തിരുന്നേന്ന്. അപ്പൊ കണ്ണുകൊണ്ട് കണ്ടിട്ട് അത് മകനല്ലെന്ന് തോന്നിയിട്ട് തൊട്ടുറപ്പ് വരുത്താൻ നോക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ വര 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 വരയായിട്ട് മുറിവുകൾ മുഖത്ത് മാത്രമുള്ള ഒരാളെ കൈ പെട്ടെന്ന് വലിച്ചിട്ട് ഇതെൻ്റെ മകനല്ല എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുന്നു, വടകരക്കൊരു ടീച്ചറമ്മ ഉണ്ടെങ്കിൽ അത് പത്മിനി ടീച്ചർ തന്നെയാണ്. അത് വേറെ ആരുമല്ല, അത് വേറെ ആരുമല്ല. ആ കൊലപാതകത്തിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കുവഹിച്ച ആളുകളോട് ആരോടെങ്കിലും ഐക്യദാർഢ്യപ്പെടുകയും എന്തെങ്കിലും സംഘടനാബോധത്തിന്റെ പേരിൽ അവരെ മഹത്വൽക്കരിക്കുകയും ചെയ്ത ഒരാളെ കേരളത്തിലെ വേറെ എവിടെ ആരെന്ത് വിളിച്ചാലും വടകര അവരെ ആ പേരിട്ട് വിളിക്കാൻ ആഗ്രഹിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അത് വ്യക്തിപരമായ ഒരാക്ഷേപമല്ല. അതൊരു ജനത ഇത്രയും കാലം മുറിവുണങ്ങാതെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു വേദനയിൽ ചാലിച്ചു പറയുന്ന വാക്കുകളാണ് എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പിലെ ജയവും പരാജയവും ഒക്കെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ആ ജനങ്ങൾ നമ്മളെ കൈവിടില്ല എന്നുള്ള 100% ഉറപ്പ് എനിക്ക് വടകര വന്ന് ഇറങ്ങിയ കാലിവിടെ നിലത്ത് തൊട്ട് ആദ്യത്തെ സെക്കൻഡ് തൊട്ട് ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഇതുവരെയും എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്.